ഞങ്ങളൊക്കെ കോളേജിൽ പഠിക്കുന്ന ഒരു സമയത്ത്, ആ സമയത്ത് ഇറങ്ങുന്ന സിനിമകളൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ശരാശരി മിക്കവാറും എല്ലാ പടത്തിനും ഏകദേശം ഒരു ബഡ്ജറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പം അതിൻ്റെ ഉള്ളിൽ, ആ ബഡ്ജറ്റിൻ്റെ ഉള്ളിൽ നിൽക്കുന്ന സെറ്റിങ്സ്, കഥാപാത്രങ്ങൾ, അല്ലെ കാസ്റ്റിങ്, സിനിമ, പാട്ടുകൾ, ഇങ്ങനെയൊക്കെ വരാറുണ്ട്. പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് വന്നൊരു പടമായിരുന്നു തീക്കനൽ. അതൊരു ഞങ്ങൾ സെക്കൻഡ് ഇയർ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്താണ് ഞാൻ ഡെന്നിസൊക്കെ തിയേറ്ററിൽ പോയിട്ട് ഫസ്റ്റ് ഡേ പോയി കണ്ട പടമാണ് തീക്കനൽ. അന്ന് വരെ ഇറങ്ങിയാൽ ഏറ്റവും റിച്ച്നസ് ഉള്ളൊരു പടം. റിച്ച്നസ് എന്ന് പറഞ്ഞാൽ കോസ്റ്റ്യൂമുകളുടെ കാര്യത്തിലാണെങ്കിലും സെറ്റുകളുടെ കാര്യത്തിലാണെങ്കിലും പശ്ചാത്തലത്തിൽ റൂം, ഈ സ്വർണ്ണ നിറത്തിലുള്ള ഈ അലങ്കാര പണികൾ ചെയ്ത ഭിത്തികളോടുകൂടിയ കൊട്ടാര സദൃശമായ വീടുകൾ, ഇങ്ങനെയൊക്കെയുള്ള സെറ്റിങ്സോട് കൂടിയൊക്കെ വന്ന ഒരു പടമായിരുന്നു. ഭയങ്കര റിച്ച്നസ്, എവിടെ തിരിഞ്ഞു നോക്കിയാലും ഭയങ്കര പിന്നെ പൊലിമയുള്ള കളർഫുള്ളായിട്ടുള്ള ഈ വക സംഭവങ്ങളൊക്കെ ഉള്ള വലിയൊരു കൊട്ടാരം പോലത്തെ വീടും അവിടുത്തെ ഗൃഹനാഥൻ വലിയ സമ്പന്നൻ, അതിസമ്പന്നൻ, വലിയ ബിസിനസ് മാഗ്നറ്റ്, കള്ളക്കടത്ത പുള്ളിയുടെ പ്രധാന പരിപാടി എന്ന് പറയുന്നത് മധുസാറാണ്. മധു അദ്ദേഹമാണ് ആ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. അപ്പോൾ ഇടയ്ക്ക് ഞങ്ങൾ ഞാനും കൂട്ടുകാരുമൊക്കെ അല്ലെങ്കിൽ ഇത്തവണ ലേറ്റസ്റ്റ് കണ്ടത് പ്രസിദ്ധ പരസ്യ കലാകാരനും തിരക്കഥാകൃത്തും സംവിധായകനും നിർമ്മാതാവുമൊക്കെ കുര്യൻ വർണ്ണശാല എന്ന് പറയുന്ന അദ്ദേഹത്തിനോടൊപ്പമാണ് ഞങ്ങൾ മധുസാറിനെ കാണാൻ പോയത്. അപ്പോൾ അവിടെ വെച്ചിങ്ങനെ ഞങ്ങൾ കുറേ നേരം ഇങ്ങനെ സംസാരിച്ചിരിക്കും. എനിക്കല്ലാതെ അദ്ദേഹത്തെ പരിചയമുള്ളതാണ്, മധുസാറിനെ പരിചയമുള്ളതാണ്. പലവട്ടം അദ്ദേഹമായിട്ട് മണിക്കൂറുകളോളം സംസാരിച്ചിരിക്കാനുള്ള ഭാഗ്യം. വളരെ രസകരമായിട്ടുള്ള, രസികനായിട്ടുള്ള, നല്ല സെൻസ് ഓഫ് ഹ്യൂമറുള്ളൊരു ഒരാളാണ്. ഇത്രയും പ്രായത്തിലൊക്കെ ഇത്ര വ്യത്യാസം ഉണ്ടെങ്കിൽ പോലും വളരെ രസമായിട്ട് സരസമായിട്ട് സംസാരിക്കുന്ന, നല്ല തമാശകളൊക്കെ പറയുന്ന ആളാണ്. അദ്ദേഹം ഇടയ്ക്ക് പടങ്ങളെക്കുറിച്ച് പറയുമ്പോൾ അദ്ദേഹത്തിന് വലിയ നിരാശയുള്ള, വലിയ ആഗ്രഹം, ഇനിയും കാണാൻ ആഗ്രഹമുള്ള അദ്ദേഹത്തിൻ്റെ തന്നെ ചില സിനിമകളെക്കുറിച്ച് പറയും. അതൊന്ന് പ്രിയയാണ്, പിന്നൊന്ന് ഈ പടം തീക്കനൽ എന്ന് പറയുന്ന ഈ പടത്തെക്കുറിച്ച് വളരെ വേദനയോടുകൂടി പറയും, എനിക്കതൊന്നുകൂടെ ഒന്ന് കണ്ടാൽ കൊള്ളാമെന്ന് ആഗ്രഹമുണ്ട്, കിട്ടാൻ എന്തേലും മാർഗമുണ്ട്. ഞാൻ സാറേ, സാറ് വിചാരിച്ചിട്ട് കിട്ടാനില്ലാത്ത, സ്വന്തം സംവിധായകൻ വിചാരിച്ചിട്ട് കിട്ടാത്ത പടം ഞാൻ വിചാരിച്ചിട്ട് എവിടെ കിട്ടാനാണ്. ഞാനിത് എടുത്തു പറയാൻ കാര്യം, ഈ എൻ്റെ നമ്മുടെ ഈ gayathri ashok presents എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ കണ്ടിട്ട് പലരും ഇന്ന പടം അപ്ലോഡ് ചെയ്യുക, ആ പടം അപ്ലോഡ് ചെയ്യുക, ഈ പടം അപ്ലോഡ് ചെയ്യുക, പടത്തിൻ്റെ പേര് പറഞ്ഞ് പറ്റിക്കുന്നു, പടം കാണിച്ചില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ചില കമൻസൊക്കെ വരുന്നുണ്ട്. ഞാനിപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഇത് പടം കാണിക്കുന്ന ചാനലല്ല, പടത്തെക്കുറിച്ച് ഉള്ള ചില ഓർമ്മകളും ആസ്വാദനങ്ങളും ഒക്കെയാണ്. ചില പണ്ട് ഇനിയിപ്പോൾ പ്രിൻ്റ് കിട്ടാനില്ലാത്തതും അല്ലെങ്കിൽ ചലച്ചിത്ര വിദ്യാർത്ഥികൾ കുറേ കൂടെ ശ്രദ്ധിക്കേണ്ടതുമായിട്ടുള്ള ചില പടങ്ങളെക്കുറിച്ചുള്ള എൻ്റെ ചില അനുസ്മരണങ്ങളും അത്രയൊക്കെ ഉള്ളൂ. അല്ലാണ്ട് സിനിമ കാണിക്കുന്ന ചാനലല്ല എന്ന് ഞാൻ പറയാറുണ്ട്.
അപ്പോൾ അതിൽ ചിലർ ചോദിക്കുന്നത് എന്തുകൊണ്ടാണ് പ്രിന്റ് മിസ്സായി, തമിഴ് പടങ്ങളുടെ പ്രിന്റുകൾ പഴയ പടങ്ങളുടെ പോലും പ്രിന്റുകളുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടും ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. അതിൻ്റെ ഒന്നും ഉത്തരവാദി ഞാനല്ല, പടങ്ങളുടെ പ്രിന്റ് മിസ്സായിപ്പോയി. അതിൻ്റെ അകത്ത് പലപ്പോഴും പുതിയ പടങ്ങൾ ചെയ്യുമ്പോൾ പഴയ പടങ്ങൾ കഴിഞ്ഞിട്ട് അതിൻ്റെ അടുത്ത പടം ചെയ്യാനായിട്ട് പ്രൊഡ്യൂസേഴ്സ് വരുമ്പോൾ അവരുടെ കയ്യിൽ ഫണ്ടില്ലാതെ വരുമ്പോൾ, അല്ലെങ്കിൽ പഴയ പടങ്ങൾ ലോസായിട്ട് പുതിയ പടം ചെയ്യാനായിട്ട് വരുമ്പോൾ അത്യാവശ്യത്തിന് പണം ഇല്ലാതെ വരുമ്പോഴത്തേക്കും ഇതിൻ്റെ നെഗറ്റീവുകൾ, ഈ പടത്തിൻ്റെ നെഗറ്റീവ് പ്രിൻറ്റും ഒക്കെ പഴയ പടങ്ങളുടെ നെഗറ്റീവ് പുതിയത് ഇനി വരാൻ പോകുന്ന പടത്തിൻ്റെ നെഗറ്റീവ് പ്ലഡ്ജ് ചെയ്യാന്ന് പറയും. അങ്ങനെ മാർവാടികളാണ് ഇതിനെ ഫിനാൻസ് ചെയ്യുന്നത്. മാർവാടികൾക്ക് ഇതിൻ്റെ നെഗറ്റീവ് റൈറ്റ് എഴുതി കൊടുത്തിട്ടൊക്കെയാണ് പലപ്പോഴും പടം വരാറുള്ളത്. അപ്പോൾ ആ പടം വന്ന് ആ പടവും പൊട്ടി, അല്ലെങ്കിൽ ഇവർ വിചാരിച്ചിരിക്കുന്ന പോലെ മാർവാടി വിചാരിക്കുന്നത് പോലുള്ള പലിശ യഥാസമയത്ത് കൊടുക്കാൻ പറ്റാതെ വരികയൊക്കെ ചെയ്യുമ്പോൾ മാർവാടി ഈ പ്രിന്റുകൾ നെഗറ്റീവ് ഒക്കെ ലാബിൽ നിന്നൊക്കെ ആയിട്ട് എടുത്തുകൊണ്ട് പോകും. മാർവാടിയെ സംബന്ധിച്ച് അയാൾക്ക് കാശ് മതി, അയാൾക്ക് ഈ പടത്തിൻ്റെ മൂല്യമോ ഇതൊന്നും അറിയില്ല. അപ്പം അയാളത് കൊണ്ടിടും, അത് ശ്രദ്ധിച്ചെന്ന് വരില്ല. ഇവരെ സംബന്ധിച്ചും ആദ്യത്തെ ഒരു എ ക്ലാസ് ഓട്ടം കഴിഞ്ഞു, കാര്യമായ ഓട്ടം കിട്ടുന്നില്ല, കളക്ഷൻ കിട്ടുന്നില്ല, കഷ്ടിച്ച് ബിയും സിയും ഓടിക്കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ എല്ലാം അന്ന് വലിയ പെട്ടിക്കകത്താണ് ഇതിൻ്റെ പ്രിന്റുകൾ. പഴയ കാലത്തുള്ളൊരു നാൽപ്പത് വയസ്സൊക്കെ അല്ലെ മുപ്പത് വയസ്സൊക്കെ കഴിഞ്ഞ ആൾക്കാർക്ക് ഓർമ്മ കാണും, സൈക്കിളിൻ്റെ പുറകിലൊക്കെ ഇത്തരം ഇപ്പോൾ ബസ്സിൻ്റെ മുകളിൽ സൈക്കിളിൻ്റെ പുറകിലൊക്കെ ആയിട്ട് ഇത്തരം പ്രിന്റുകൾ കയറ്റി വെച്ചിട്ട് പോകുന്നു, തിയേറ്ററിൽ പടങ്ങൾ പ്രിന്റുമായിട്ട് റെപ്രസെൻറ്റേറ്റീവ് വരുന്നതൊക്കെ. അപ്പോൾ ഇത്തരം പ്രിന്റുകൾ സൂക്ഷിച്ച് വെക്കണമെങ്കിൽ സ്ഥലം വേണം. അപ്പോൾ ഓരോ ഡിസ്ട്രിബ്യൂഷൻ കമ്പനിക്കും വിതരണക്കാർക്കും ഈ പെട്ടികൾ അടുക്കി വെക്കാനായിട്ട് അതിന് മാത്രമുള്ള വലിപ്പമുള്ള ഓഫീസുകൾ, സ്പേസുള്ള ഓഫീസുകൾ ഇതൊക്കെ വേണം. അതിനുള്ള വാടക, പടങ്ങളില്ലാതെ വരുന്നു, ലാഭം കിട്ടാതെ വരുന്നു, മാസം തോറും സ്റ്റാഫിന് വാടക ശമ്പളം കൊടുക്കണം, വാടക കൊടുക്കണം, ഇങ്ങനെയുള്ള ചെലവുകളൊക്കെ ആയിട്ട് വന്നിട്ട് ഈ പ്രിന്റുകളുടെ കാര്യം ആരും അവർക്ക് ശ്രദ്ധിക്കാൻ പറ്റാതെ പോകുന്നുള്ളതാണ്. അതിൻ്റെ ഒരു സാമൂഹികമായിട്ടുള്ള വാല്യോ അല്ലെങ്കിൽ ചരിത്രപരമായിട്ടുള്ള ഒരു വാല്യോ കലാപരമായിട്ടുള്ള മൂല്യം ഇതൊന്നും ഇവരതിനെ ശ്രദ്ധിക്കാൻ ഇവർക്ക് സമയമില്ല എന്നുള്ളതാണ്. അങ്ങനെയാണ് പലപ്പോഴും ഈ പല പടത്തിൻ്റെ പ്രിന്റുകൾ നഷ്ടപ്പെട്ടു പോകുമെന്ന് പറയുന്നത്. പിന്നെ പ്രകൃതിക്ഷോഭം മൂലം ഇപ്പം മദ്രാസിലെ കുറച്ച് കാലത്ത് ഉണ്ടായിരുന്ന പ്രിന്റുകൾ മുഴുവൻ അവിടെ ഒരു വലിയ വെള്ളപ്പൊക്കം വന്നപ്പം ഈ താഴത്തെ നിലയിൽ വെച്ചിരുന്ന പ്രിന്റുകൾ മുഴുവൻ വെള്ളം കയറി പോയി എന്നൊക്കെ പറയുന്നു. പൂന ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ആർക്കൈവ്സിൽ വെച്ചിരുന്ന ആ ഭാഗത്ത് പ്രിന്റുകൾ വെച്ചിരുന്ന ഭാഗത്തിൽ അഗ്നിബാധയുണ്ടായിട്ട് കുറേയേറെ പ്രിന്റുകൾ കത്തിപ്പോയി. അതിനകത്ത് മലയാള പടങ്ങൾ ഒത്തിരി എണ്ണമുണ്ട് കത്തിപ്പോയി എന്ന് പറയുന്നുണ്ട്. അതിൽ അന്ന് ദുഃഖിച്ചതായിട്ട് എന്നോട് സംസാരിച്ച രണ്ടുപേരെ, ഒന്ന് അടൂർ ഗോപാലകൃഷ്ണൻ, പിന്നെ ഒന്ന് കെ ജി ജോർജ്. വേറെ ആരും അതിനെക്കുറിച്ച് അങ്ങനെ കാര്യമായിട്ട് സംസാരിച്ചു പോലും കേട്ടില്ല എന്നുള്ളതാണ് സത്യം. ആ അപ്പം ഈ പ്രിന്റുകൾ കിട്ടാനില്ലാത്തതിൽ ആ അത്തരം കഥകളെക്കുറിച്ച് ഞാൻ കണ്ടിട്ടുള്ള സിനിമകൾ, എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഒന്ന് രേഖപ്പെടുത്തി വെക്കാം പലരും ആവശ്യപ്പെടുന്ന പോലെ. അല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ പിന്നെ അതും കൂടി ഇല്ലാതെ പോകും, ഇങ്ങനൊരു പടം ഉണ്ടായിരുന്നോ ഇല്ലയോ. ഇപ്പൊ കഴിഞ്ഞ ഒരു എപ്പിസോഡിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ജലകന്യക എന്ന് പറഞ്ഞൊരു സിനിമയെക്കുറിച്ച് പറഞ്ഞു. അപ്പം അങ്ങനെ ഒരു പടം വിക്കിപീഡിയ ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ ജലകന്യക ഇന്ന വർഷം ഇറങ്ങിയ ഒരു പടം എന്നുള്ളതല്ലാണ്ട് അതിൻ്റെ കഥ എന്തായിരുന്നു, അതിന് മറ്റു പടമായിട്ടുള്ള ബന്ധം എന്താണ്, തമിഴ് പടമായിട്ടുള്ള ബന്ധം, ഇതിനെക്കുറിച്ചൊന്നും ആർക്കും ഒന്നും അറിയാൻ പാടില്ല. അപ്പം എനിക്കറിയാവുന്ന കാര്യങ്ങളൊന്ന് പറഞ്ഞു വെക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ഞാൻ പറഞ്ഞല്ലോ, അന്ന് വരെ കണ്ടതിൽ ഏറ്റവും റിച്ച്നസ് ഉള്ള മലയാള പടമായിരുന്നു ഈ തീക്കനൽ എന്ന് പറയുന്നത്. അത് കാണുക എന്ന് പറയുന്നത് എന്തോ ഒരു പ്രത്യേക സുഖം ആ പടത്തിന്, എന്തോ ഒരു ദൈവാനുഗ്രഹം കിട്ടിയൊരു ഭയങ്കര ഭാഗ്യമുള്ളൊരു പടം പോലെയായിരുന്നു അന്ന്. ഒന്ന് കണ്ടു കഴിഞ്ഞിട്ട് വീണ്ടും കാണാൻ ഞാൻ തിയേറ്ററിൽ തന്നെ നാല് പ്രാവശ്യം ആ സിനിമ കണ്ടു എന്ന് പറഞ്ഞാൽ അത് അതിനുമാത്രം മഹത്തരമായ ഒരു സൃഷ്ടിയാണോ എന്ന് ചോദിച്ചാൽ അത് അല്ല. കഥയെന്നൊക്കെ പറഞ്ഞാൽ സാധാരണ രീതിയിലുള്ള അതുപോലത്തെ കഥകൾ ഇതിനു മുമ്പ് വരുമോ അതിന് ശേഷം വരുമോ ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ റിച്ച്നസ് കൊണ്ടും ഇതുകൊണ്ടും മധുസാറിൻ്റെ അസാമാന്യ ഭംഗിയുള്ളൊരു ഇതുള്ള രസമുള്ളൊരു സംവിധാന ശൈലി ഉണ്ടായിരുന്നു അതിന്. പിന്നെ അതിൻ്റെ അകത്ത് അഭിനയം, പാട്ടുകൾ, പാട്ടിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പാട്ട് വയലാർ എഴുതിയിട്ട്, ഗാനങ്ങൾ വയലാർ എഴുതിയിട്ട് ട്യൂൺ ചെയ്തത്, സംഗീത സംവിധാനം ചെയ്ത് നമ്മുടെ യേശുദാസാണ്. യേശുദാസ് അതിനു മുമ്പ് അഴകുള്ള സെലീന എന്ന് പറഞ്ഞൊരു പടത്തിൽ മാത്രമാണ് മ്യൂസിക് കൊടുത്തിരിക്കുന്നത് എൻ്റെ അറിവിൽ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വരുമ്പോൾ അങ്ങനെ ഒരു ശ്രദ്ധ ആ പടത്തിനോടുണ്ടായിരുന്നു. എന്തായാലും ആ പടം കണ്ടിട്ട് ഞങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു പടമായിരുന്നു. പടം ചന്ദ്രമൗലി ചതുർത്ഥിയാമിനി ചാരുരൂപിണി എന്ന് പറഞ്ഞൊരു പാട്ടോട് കൂടിയിട്ടാണ് ഈ പടം തുടങ്ങുന്നത്. അപ്പോൾ ആ സമയത്ത് ടൈറ്റിലുകൾ കാണിക്കുന്നു. പിന്നെ ഈ നേരത്തെ പറഞ്ഞില്ലേ കഥാനായകനായിട്ടുള്ള മധുസാറിൻ്റെ പുള്ളിക്ക് കള്ളക്കടത്തുമൊക്കെ ഉണ്ട്. അപ്പോൾ പുള്ളിയുടെ വ്യക്തിപരമായിട്ടുള്ള അല്ലെ ഇതിനു മുമ്പുണ്ടായിരുന്ന കാര്യങ്ങൾ എന്തൊക്കെയായിരുന്നു, കഥ പുള്ളി എന്താ ആരായിരുന്നു എന്തായിരുന്നു എന്നൊക്കെ പറഞ്ഞാൽ ഈ കള്ളക്കടത്തിൻ്റെ ഇടയ്ക്ക് പോലീസ് ഓടിക്കുന്നു, അത് ഇതൊക്കെ ആയിട്ടുള്ള സീനുകളും വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തിലെ ഇത്. പുള്ളിക്ക് കനകദുർഗ എന്ന് പറഞ്ഞൊരു ഒരു പെണ്ണുമായിട്ട്, കനകദുർഗ അഭിനയിക്കുന്ന ഇത്, അതുമായിട്ട് ഒരു ഇല്ലീഗൽ എന്ന് പറയാം, ഇല്ലീഗൽ എന്ന് പറയാൻ പറ്റില്ല, ഒരു ലിവിങ് ടുഗദർ എന്നൊക്കെ പറയുന്ന രീതിയിലുള്ളൊരു റിലേഷനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാണിക്കുന്നുണ്ട്. പുള്ളി വിചാരം പുള്ളി കെട്ടും എന്നുള്ളതാണ്. പക്ഷെ അത് വേണ പുള്ളി കെട്ടാൻ റെഡിയാണ്. പുള്ളി ഒരു ജീവിതത്തിൽ ഒന്നിനോടും ഒരു താല്പര്യമില്ല, തന്നിഷ്ടക്കാരൻ, ആരോടും പുടവില്ല എന്ന് പറയുന്ന രീതിയിലുള്ള തൻ്റെ ഇടക്കാരനായിട്ടുള്ള അസാമാന്യമായിട്ടുള്ള സമ്പത്തിന് ഉടമയായിട്ടുള്ള, എന്നാൽ മനസ്സിൻ്റെ ഉള്ളിൽ കോണിൻ്റെ ഏതോ കോണുകളുടെ വളരെ സിമ്പിളായിട്ടുള്ള സ്വഭാവം കാത്തു സൂക്ഷിക്കുകയോ ഒക്കെ ചെയ്യുന്ന വളരെ നല്ലവനായിട്ടുള്ള, ഈ പറഞ്ഞ കുഴപ്പമൊക്കെ ഉണ്ടെങ്കിലും നല്ലവനായിട്ടുള്ള ഒരു മനുഷ്യനാണ് മധു സാറുടെ ക്യാരക്ടർ. മധു സാറിന് മധുവിന് ഒരു സഹോദരി, അത് വിധുബാലയാണ് ആ വേഷം ചെയ്തത്. ഈ സഹോദരിയുടെ കൂട്ടുകാരിയായിട്ട് ശ്രീവിദ്യയുണ്ട്. ശ്രീവിദ്യ ഇടയ്ക്ക് ആ വീട്ടിൽ വരുന്നതും ഒക്കെ ആയിട്ടുള്ളതുണ്ട്. അപ്പോൾ ഇവിടെ ഈ മധുവിൻ്റെ കമ്പനിയിലെ പുള്ളിയുടെ ഡ്രൈവറായിട്ട് ബഹദൂറുണ്ട്. പിന്നെ മാനേജറായിട്ട് പ്യൂണായിട്ടൊരു ശങ്കരാടി വരുന്നുണ്ട്. മാനേജറായിട്ട് ഓഫീസ് മാനേജറായിട്ട് ടി പി മാധവനാണ്. ടി പി മാധവൻ്റെ ആദ്യത്തെ പടമായിരുന്നു തോന്നുന്നു ടി പി മാധവൻ. പിന്നെ അവിടെ ടൈപ്പിസ്റ്റായിട്ട് പട്ടം സാധൻ. പട്ടം സാധൻ എന്ന് പറഞ്ഞ എം എസ് വിശ്വനാഥൻ്റെ ഒക്കെ വലിയ അസിസ്റ്റൻ്റായിട്ട് നമ്മൾ ഈ പല പടങ്ങളിലും ഈ ഇത് കരയുന്ന, തത്ത കരയുന്ന, അല്ലെങ്കിൽ കിളി കരയുന്നത്, മറ്റു പല രീതിയിലുള്ള ശബ്ദങ്ങളൊക്കെ പാട്ടിനിടയ്ക്ക് കേൾക്കേണ്ടി വരുമല്ലോ. കദളി വനങ്ങൾ കരികിലല്ലോ, അതുപോലുള്ള പാട്ടിലൊക്കെ ഈ കിളി കരയുന്ന, തത്തമ്മ കരയുന്ന പോലത്തൊക്കെ ഈ ഒച്ചകൾ കേൾപ്പിച്ചുകൊണ്ടിരുന്ന പട്ടസദനാന്നാണ് പറയുന്നത്.
അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു നല്ലൊരു അസാമാന്യ മിമിക്, ഒരു മിമിക്രി അവതരിപ്പിക്കുക പ്രകടിപ്പിക്കാനുള്ള കഴിവുണ്ടായിരുന്നു പറയും. അപ്പോൾ പട്ടസാനാണ് ഇതിൻ്റെ അകത്തൊരു ഓഫീസ് ടൈപ്പിസ്റ്റായിട്ട് വരുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ വരുന്നൊരു ഫാമിലി. ഈ ആദ്യത്തെ ഈ പാട്ടോട് കൂടിയിട്ട് ഇത് കഴിഞ്ഞിട്ടാണ് പിന്നെ പടം തുടങ്ങുന്നത്. അപ്പോൾ അവിടെ ഈ ശ്രീ ശ്രീവിദ്യ എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ, വിധുബാല പെങ്ങളുടെ കൂട്ടുകാരിയാണ് ശ്രീവിദ്യ. പുള്ളിയുടെ പ്യൂണായിട്ട്, ഈ മധുവിൻ്റെ പ്യൂണായിട്ട് ശങ്കരാടിയുണ്ട്. ശങ്കരാടിയുടെ മോളാണ് ശ്രീവിദ്യ. ഈ പെണ്ണ് ഇടയ്ക്ക് അവിടെ വീട്ടിൽ വരും. അങ്ങനെ മധുവിൻ്റെ ശ്രദ്ധ, ഇവർ ബാഡ്മിൻ്റൺ കളിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് മധു സാർ ഇത് കാണുകയൊക്കെ ചെയ്തിട്ട് മധു സാറിന് ഈ ശ്രീവിദ്യയിലേക്ക് ഒരു ആകർഷണീയത, ഒരു ആകർഷണം തോന്നുവാണ്. അങ്ങനെയൊക്കെ ഇരിക്കുന്ന സമയത്ത് അവിടെ പുതിയൊരു ഓഫീസ് മാനേജർ വരും. അത് നമ്മുടെ മോഹൻ. ഇപ്പം മോഹൻ ശർമ്മ എന്നറിയപ്പെടുന്ന മോഹനാണ് ആ വേഷത്തിലേക്ക്, ഈ തീക്കനലിലേക്ക് വരുന്ന. ഭയങ്കര രസമായിരുന്നു, ഭയങ്കര രസമുള്ള നല്ല ഹാൻസമായിട്ടുള്ള ചെറുപ്പക്കാരൻ, നല്ല അഭിനയം പഠിച്ചു പൂന ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ. ഞാൻ ഇതിനു മുമ്പ് ചട്ടക്കാരിയുടെ ഒക്കെ കാര്യം പറയുമ്പോൾ മോഹനെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. വളരെയധികം ശ്രദ്ധിക്കപ്പെട്ട ഒരു നടനായിരുന്നു മോഹൻ എന്ന് പറയുന്ന. നെല്ല് പോലുള്ള, ഈ തീക്കനൽ പോലുള്ള, ചട്ടക്കാരി പോലുള്ള മലയാളം കളറിലേക്ക് മാറുന്ന സമയത്ത് വന്നിരിക്കുന്ന ഒരു ഇതാണ്. അത് മോഹന് കിട്ടിയൊരു ഭാഗ്യമായിരുന്നു. ആ ഈ പടമാണെങ്കിൽ സാധാരണ ഈ മലയാള പടത്തിൻ്റെ ലെങ്ത് കുറഞ്ഞു കുറഞ്ഞ് വരുമ്പോൾ പണ്ട് രണ്ടേ മുക്കാൽ മണിക്കൂർ മൂന്ന് മണിക്കൂറൊക്കെ ഉണ്ടായിരുന്ന കുറഞ്ഞ് രണ്ടരയായി, രണ്ട് ഇരുപത്തഞ്ച്, രണ്ട് ഇരുപത്, അങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരുന്ന സമയത്ത് ഇത് പതിനെട്ട് റീലുള്ള പടമായിരുന്നു. കുറേ കൂടെ ഇരുന്ന് കാണുകയൊക്കെ ചെയ്യണമായിരുന്നു. അങ്ങനെയുള്ളൊരു പടമായിരുന്നു. അപ്പം ഇയാൾ ഈ മധു പെങ്ങളുടെ കൂട്ടുകാരിയായുള്ള ശ്രീവിദ്യ കണ്ടു കഴിഞ്ഞപ്പോൾ പുള്ളിക്ക് അതിനോട്, ശ്രീവിദ്യയോടൊരു പ്രണയം അങ്കുരിക്കുകയും അങ്ങനെ അവളെ വിവാഹം കഴിക്കാനൊക്കെ താല്പര്യം ഉള്ളിൽ ഡെവലപ്പ് ചെയ്ത് വരുന്നുണ്ട്. പക്ഷേ ഈ പുതിയ മാനേജർ വന്ന് പറഞ്ഞല്ലോ മോഹൻ എന്ന് പറയുന്നത്, ഈ ശ്രീവിദ്യയ്ക്ക് ഈ മോഹനെ കണ്ടു കഴിഞ്ഞപ്പോൾ മോഹനോടായി താല്പര്യം. മധുവിന് ഇങ്ങനെ പ്രണയമുണ്ടെന്നുള്ള കാര്യമൊന്നും ശ്രീവിദ്യ അറിഞ്ഞിട്ടൊന്നുമില്ല. അന്നേരം മോഹനോടൊരു പ്രണയം ഡെവലപ്പ് ചെയ്യുന്നു. അതേ സമയത്ത് തന്നെ മധുവിൻ്റെ സഹോദരിയായ വിധുബാലയ്ക്കും ഈ മോഹനോട് പ്രണയം തോന്നുന്നുണ്ട്. മോഹൻ മധു നേരിട്ട് പ്യൂണിൻ്റെ അടുക്കെ പറയും, പ്യൂണിൻ്റെ വീട്ടിൽ ചെന്നിട്ട് പറയും എനിക്ക് മകളെ കെട്ടാൻ താല്പര്യമുണ്ടെന്ന് പറയുമ്പോൾ പുള്ളിക്ക് അത്ര, കാരണം പുള്ളിയുടെ മുതലാളിയാണ്, മുതലാളിയുടെ വീട്ടിലേക്ക് പെങ്ങളെ മകളെ കൊടുത്താൽ എങ്ങനെയുണ്ട്, അതൊരു നടക്കാതെയൊക്കെ പോകും. അതിൻ്റെ ഇടയ്ക്കാണ് ഇവക്ക് ഈ മോഹനോട് താല്പര്യമെന്നൊക്കെ അറിഞ്ഞിട്ട് ശ്രീവിദ്യയും മോഹനും തമ്മിലുള്ള വിവാഹമാണ് നടക്കുന്നത്. അത് മധുവിൻ്റെ പെങ്ങളായിട്ടുള്ള വിധുബാലയ്ക്കും അവൾ ഉള്ളുകൊണ്ട് ആഗ്രഹിച്ചിട്ടാണ് മോഹനെ കല്യാണം കഴിക്കണം എന്നുള്ളത്, അത് നടക്കാതെ പോകും. അപ്പം അതിൻ്റെ പശ്ചാത്തലത്തിൽ ഈ വിവാഹ പാർട്ടി നടക്കുന്നതിൻ്റെ പശ്ചാത്തലത്തിലൊരു പാട്ടുമൊക്കെ ഉണ്ട്. രസമുള്ളൊരു പാട്ടാണ്, വയലാർ എഴുതി യേശുദാസ് ട്യൂൺ ചെയ്ത പാട്ട്. അത് മുകിലൊരു പുഴ മുകിലൊരു പുഴയാകാൻ കൊതിച്ചു പുഴയായി. അത് ഇവളുടെ മാനസികാവസ്ഥ, ഞാൻ എന്തൊക്കെയോ ആകാൻ ആഗ്രഹിച്ചിട്ട് അത് സാധിച്ചില്ല എന്നൊക്കെ വരുന്ന അതിൻ്റെ കൂടെ അർത്ഥം വരത്തക്ക രീതിയിലാണ് വയലാറിൻ്റെ ലിറിക്സ് നന്നായിട്ട് വന്നിരിക്കുന്നൊരു പാട്ടാണ്. അപ്പോൾ ഈ മധുവിൻ്റെ വലിയ ഹൃദയം തകർന്നു പോകുമല്ലോ, പുള്ളിക്ക് ഇവളോട് സ്നേഹം ഉണ്ടായിരുന്നിട്ട് കല്യാണം നടക്കാതെ വരുന്നു എന്നൊക്കെ അറിയുമ്പോഴത്തേക്കും ഇത് വരുമ്പോൾ മധുവിന് ഇത് താങ്ങാൻ പറ്റില്ല. അവിടെ യേശു യേശുദാസ് ഒരു ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ട്, താരതമ്യേന റെയർ രാഗ എന്നറിയപ്പെടുന്ന ഒരു അപൂർവ രാഗങ്ങളിൽ പെടുത്താൻ പറ്റുന്ന ഒരു രാഗമാണ് നാഗനന്ദിനി എന്ന് പറഞ്ഞ രാഗമുണ്ട്. ആ രാഗത്തിലാണ് യേശുദാസ് ആ പാട്ട് ചിട്ടപ്പെടുത്തിയെന്ന് പറഞ്ഞ ഒരു പാട്ടിനെ കുറിച്ച് പറയുന്നുണ്ട്. ആശ്ചര്യ ചൂടാമണി അനുരാഗപ്പാൽ കടൽ കടഞ്ഞു കിട്ടിയൊരാശ്ചര്യ ചൂടാമണി, ആരു നിൻ സീമന്തരേഖയിൽ ഈയൊരു ചാരു കുങ്കുമലത പടർത്തി. നല്ലതായിട്ടൊരു പാട്ടാണ്, നല്ല മനോഹരമായിട്ടുള്ളൊരു ഗാനം അതിലുണ്ട്. അത് ഈ മധുസാറിന് വേണ്ടിയിട്ട് പാടിക്കുന്നത്. മധുസാറിന് വേണ്ടിയിട്ട് വീണ്ടും ഈ ദുഃഖത്തിൻ്റെ ഇത് കയ്പ് നീരൊക്കെ കുടിക്കേണ്ടി വരുമ്പോൾ ഉള്ള രീതിയിലുള്ള വേറൊരു പാട്ട് വേറെ പാട്ടുണ്ട്. മാനത്തെ കനലുകെട്ടു കനലുകെട്ടു സ്വർഗമാളികച്ചുവരിന്മേൽ കരി പിടിച്ചു. അങ്ങനെ നല്ലൊരു പാട്ടുണ്ട്. പിന്നെ ഇവരുടെ പ്രേമത്തിൻ്റെ സമയത്ത്, ഈ ശ്രീവിദ്യ മോഹനും തമ്മിലുള്ള പ്രേമത്തിൻ്റെ സമയത്ത് നല്ലൊരു യുഗ്മഗാനം, കാറ്റിന് കുളിരുകോരി കടൽ കിളി കാട്ടാറിൽ കുളിച്ചു കേറി. അങ്ങനെ നല്ലൊരു പാട്ട്. അങ്ങനെ മൊത്തം അഞ്ച് പാട്ടാണ് ഈ പടത്തിലുള്ളത്. ആ കഥ പറഞ്ഞില്ലല്ലോ. ഇവിടെ വന്നിട്ട് അങ്ങനെ മോഹൻ്റെ കല്യാണം കഴിയും. അപ്പം മധുവിന് ഇത് ഉള്ളുകൊണ്ട് ഇത് സഹിക്കാൻ പറ്റുന്നില്ല, സഹിക്കാൻ പറ്റുന്നില്ല. ഒരു വേള മോഹനെ കൊന്നു കളഞ്ഞാലോ എന്ന് വരെ പുള്ളി തീരുമാനിക്കുന്നുണ്ട്. നമുക്കങ്ങനെ തോന്നുന്നു. ആ രീതിയിൽ സ്വപ്നം പോലെ ഇയാളുടെ ചിന്തയിൽ വരുന്ന പോലെ ഒരു സീനൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. തോക്കുമായിട്ട് മോഹനെ വധിക്കാണ്ട് ഇയാളുടെ ഔട്ട് ഹൗസിലാണ് മോഹൻ താമസിക്കുന്നത്. അങ്ങോട്ട് ചെന്നിട്ട് വെടിവെക്കുന്നതായിട്ടൊക്കെ കാണിക്കുന്നുണ്ട്. ഇത് കണ്ടുകഴിയുമ്പോൾ നമ്മൾ പെട്ടെന്ന് ഞെട്ടിപ്പോയി, ഇതെന്താണ് ഈ മോഹനെ കൊന്നു കളഞ്ഞത്? പിന്നെയാണ് ഇത് ഇയാളുടെ ഒരു തോന്നലായിരുന്നുള്ള വരുന്നത്. പക്ഷെ അവിടെ വന്നിട്ട് ഈ വെടിവെക്കാൻ പോകുമ്പോൾ ഈ മോഹൻ്റെ ഔട്ട് ഹൗസിൽ ഭിത്തിയിൽ വെച്ചിരിക്കുന്ന, അവിടെ മേശപ്പുറത്ത് ഭിത്തിയിലും കണ്ടു വെച്ചിരിക്കുന്ന ഒരു ഫോട്ടോ ഇതൊക്കെ കണ്ടിട്ട് മധു തിരിച്ചറിയുവാണ്, ഈ മോഹൻ എന്ന് പറഞ്ഞ യഥാർത്ഥ ജീവിതത്തിൽ ഈ മോ മധുവിൻ്റെ സഹോദരനാണ്, നഷ്ടപ്പെട്ടു പോയത്. അല്ല, ഇയാൾ ചെറുപ്പത്തിൽ വീട് വിട്ടൊക്കെ ഒളിച്ചോടി പോരുകയൊക്കെ ചെയ്ത ഒരു പാർട്ടിയാണ്. അങ്ങനെയാണ് ഈ വലിയ ബിസിനസ് സാമ്രാജ്യം സ്ഥാപിക്കുകയും കള്ളക്കടത്തുകാരനാവുകയൊക്കെ ചെയ്തത്. അയാളുടെ യഥാർത്ഥ ജീവിതത്തിലെ തന്നെ സഹോദരനാണ് മോഹൻ എന്നുള്ള വസ്തുത തിരിച്ചറിഞ്ഞിട്ട് പുള്ളിക്ക് വളരെ പുള്ളിയുടെ മനസ്സെല്ലാം അങ്ങ് മാറുകയാണ്.
അങ്ങനെ മാറി ഈ മോഹനോട് വളരെ കാര്യമായിട്ട് ബിസിനസ് മീറ്റിങ്ങുകൾക്കൊക്കെ ബോംബെക്കൊക്കെ പോകേണ്ടി വരുമ്പോഴത്തേക്കും ഉള്ളതിൽ ഏറ്റവും നല്ല സൂട്ട് നീ ധരിക്കണം എന്ന് പറഞ്ഞാൽ നല്ല സൂട്ട് വാങ്ങിച്ചു കൊടുക്കുന്നു ഒക്കെ ആയിട്ട്. പക്ഷേ ഇതിൻ്റെ ഇടയ്ക്കൊക്കെ ചില തെറ്റിദ്ധാരണകളും ചില സംശയങ്ങളും ഒക്കെ ഇങ്ങോട്ട് വരും. അപ്പം മോഹന് സംശയം, ഈ മധുവും തൻ്റെ ഭാര്യ ശ്രീവിദ്യയും തമ്മിൽ എന്തോ ഇടപാടുണ്ടോ എന്നൊരു സംശയം വരുന്നുണ്ട്. അപ്പം ഈ സംശയമൊക്കെ വന്നിട്ട് മോഹൻ ഇത് ഈ എന്നെ ഇവിടുന്ന് ഒഴിവാക്കാൻ വേണ്ടി ഇവരുടെ ഒരു സംഗമത്തിന് വേദി ഒരുക്കാൻ വേണ്ടിയിട്ട് എന്നെ മനഃപൂർവ്വം ബോംബെക്ക് പറഞ്ഞു വിടുന്നതാണോ, അങ്ങനെയുള്ള സംശയങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നു. ഇത് ശ്രീവിദ്യയ്ക്കും ഇതിൻ്റെ അകത്തൊരു സംശയം വരും, ഇയാളെ എന്തിനാ പറഞ്ഞു വിട്ടത്, എന്നിട്ട് മധു എന്തിനാ എൻ്റെ വീട്ടിലിപ്പോൾ വന്നത്, അങ്ങനെയുള്ള തോന്നലും ഒക്കെ വന്നിട്ട് ശ്രീവിദ്യയ്ക്കും മധുവും തമ്മിൽ ഉടക്കുന്നത്, ഇതിൻ്റെ ഇടയ്ക്ക് പാവം ശ്രീ വിധുബാല കിടന്ന് കണ്ണുനീര് കുടിക്കേണ്ടി വരുന്നത്, ബാക്കിയുള്ള ശങ്കരാടിയെ പോലുള്ള ആൾക്കാരുടെയൊക്കെ കഥാപാത്രങ്ങൾ, ഇങ്ങനെ ഒരു മൊത്തം ഫാമിലി സെറ്റപ്പിൽ വന്നിട്ട് കരഞ്ഞു പിഴിഞ്ഞൊക്കെ വരുന്ന രീതിയിലുള്ള വലിയ ദുഃഖമല്ല, അവിടെ റിച്ച്നസ് ഉണ്ട്, അങ്ങനത്തെ വരുന്നൊരു കഥയാണ്. അങ്ങനെ വന്നിട്ട് ഞാൻ മധു തീരുമാനിക്കുകയാണ്, ഞാൻ ഒരിക്കലും ഞാൻ ഒരിക്കലും തകരരുതെന്ന് ഞാൻ കരുതിയിരുന്ന ഒരു കുടുംബം ഞാൻ കാരണം തകരേണ്ടി വരുന്നു എന്ന് പറയുന്നത് വളരെ കഷ്ടമാണെന്ന് പറഞ്ഞിട്ട് പുള്ളി അതിനുമുമ്പ് ഒരു കത്തയക്കുന്നുണ്ട് ഈ മോഹനൻ അനിയന് വേണ്ടി. നമ്മൾ തമ്മിലുള്ള ബന്ധം ഇതാണ്, നീ എൻ്റെ അനിയനാണോ കുട്ടാ മോനെ എന്നൊക്കെ പറഞ്ഞിട്ട് കത്തൊക്കെ അയക്കുന്നുണ്ട്. ഈ കത്തൊക്കെ കിട്ടി മോഹൻ്റെ മനസ്സ് മാറി. കാരണം ഇയാൾ ചേട്ടനെ ആവശ്യമില്ലാതെ സംശ സംശയിച്ചല്ലോ എന്നൊക്കെ കരുതി മനസ്സൊക്കെ മാറി വിഷമിച്ചൊക്കെ തിരിച്ചിങ്ങോട്ട് ചേട്ടൻ്റെ ഒക്കെ മാപ്പ് പറയാനായിട്ട് വരുന്ന നേരം കൊണ്ട് ഇയാൾ ഈ ചേട്ടൻ പറഞ്ഞില്ലേ ഞാൻ കാരണം ഒരു കുടുംബം തകരരുത് എന്നും പറഞ്ഞിട്ട് പുള്ളി ആത്മഹത്യ ചെയ്യുന്നതായിട്ടാണ് ഈ പടം തീരുന്നത്. അങ്ങനെ ഒരു സാധനം, ഇങ്ങനൊരു പടം, കാര്യത്രയുള്ള കഥയെന്ന് പറയുന്നത്, പക്ഷെ വളരെ റിച്ച്നെസ്സിൽ വളരെ നന്നായിട്ട് എടുത്തിരുന്നൊരു പടമായിരുന്നു. പടം റിലീസ് ചെയ്ത് ഗംഭീര വിജയമായിരുന്നു, വലിയ സക്സസ് ആയിരുന്നു, സൂപ്പർ ഡൂപ്പർ ഹിറ്റായിട്ട് നിറഞ്ഞ പ്രദർശനശാലകളിൽ ഈ പടം ഓടി. ഇതിൻ്റെ റീമേക്കുകൾ രാജേഷ് ഖന്ന അഭിനയിച്ച ഹിന്ദിയിൽ അമർദീപ് എന്ന് പറഞ്ഞിട്ടൊരു പടം വന്നു. പിന്നെ ശിവാജി ഗണേശൻ അഭിനയിച്ചിട്ട് തമിഴിൽ ദീപം എന്നുള്ള പേരിൽ ഇതിൻ്റെ റീമേക്ക് വന്നു. അമരദീപം, അമർ ജ്യോതി എന്നൊക്കെയുള്ള പേരിൽ കന്നഡത്തിൽ, തെലുങ്കിലും കന്നഡത്തിലുമൊക്കെ വേറെ റീമേക്കുകളൊക്കെ വന്നു. എല്ലാ ഭാഷയിലും അത് തരക്കേടില്ലാതെ ഓടുകയൊക്കെ ചെയ്തൊരു പടമായിരുന്നു ഈ തീക്കനൽ എന്ന് പറയുന്നത്. പ്രേക്ഷകരുടെ നമ്മളുടെയൊക്കെ ദൗർഭാഗ്യം എന്ന് പറയട്ടെ, മധു സാറിൻ്റെ ദൗർഭാഗ്യം എന്ന് പറയട്ടെ, ഈ പടത്തിൻ്റെ ഒരു പ്രിൻ്റ് പോലും ഒരിടത്തും ലഭ്യമല്ല. അതുകൊണ്ടാണ് ഞാനിത് ഇത്രയും വിശദമായിട്ട് ഇത് പറഞ്ഞത്. ശരി.